ഗോപികയുടെയും ജിപിയുടെയും ഗൃഹപ്രവേശനവും പൂർത്തിയായി കഴിഞ്ഞു. വൈകിട്ട് അഞ്ചു മണിയോടെ പട്ടാമ്പിയിലെ വീട്ടിലേക്കെത്തിയ വധൂവരന്മാരെ നിലവിളക്കും നിറപറയുമായാണ് ബന്ധുക്കൾ സ്വീകരിച്ചത്. ജിപിയുടെ അമ്മ നീട്ടിയ എഴുതിരിയിട്ട് കത്തിച്ചുവച്ച നിലവിളക്ക് കയ്യിലേന്തി ഭർതൃവീട്ടിലേക്ക് വലതുകാൽ വച്ചു കയറിയ ഗോപികയെ വൻ ആഹ്ലാദത്തോടെയാണ് കുടുംബാംഗങ്ങൾ സ്വീകരിച്ചത്. വീട്ടുകാരെയും പ്രിയപ്പെട്ടവരെയും വിട്ടുവന്നതിന്റെ സങ്കടത്തിലും ഭർതൃവീട്ടുകാരുടെ നിറഞ്ഞ സ്നേഹത്തിനു മുന്നിൽ ഏറെ സന്തോഷവതിയായാണ് gopika നിൽക്കുന്നത്. മാത്രമല്ല, കാത്തിരുന്ന് കിട്ടിയ മരുമകളോടുള്ള മാലതിയമ്മയുടെ സ്നേഹവും കാണേണ്ടതു തന്നെയാണ്. നിലവിളക്ക് പിടിച്ചു കയറവേ അത്ര സൂക്ഷ്മമായാണ് ഗോപികയെ അമ്മ വീട്ടിലേക്ക് ആനയിച്ചത്. ആരെയും തട്ടാതെയും മുട്ടാതെയും മകൾക്ക് മുന്നോട്ടു നടക്കാനുള്ള ഇടമൊരുക്കി ആർക്കും അസൂയ തോന്നുന്ന തരത്തിലാണ് ഗോപികയെ ആ വലിയ വീട്ടിലേക്ക് സ്വീകരിച്ചത്. ബന്ധുക്കളുടെയും പ്രിയപ്പെട്ടവരുടെയും അയൽക്കാരുടെയും നിറഞ്ഞ സ്നേഹത്തിനു മുന്നിൽ എന്തു പറയണമെന്നറിയാത്ത അവസ്ഥയിലാണ് ഗോപികയും നിൽക്കുന്നത്. എല്ലാവർക്കും സാന്ത്വനത്തിലെ അഞ്ജലിയെ കാണാനുള്ള ആവേശവും തിടുക്കവുമാണ്. അതേസമയം അച്ഛനും അമ്മയും അനിയത്തിയും ഇവിടേക്ക് വന്നത് കാത്തിരിക്കുകയാണ് gopika. എരവിമംഗലം പുഴയോരം ഗാർഡൻസിൽ നിന്നും സങ്കടത്തോടെയാണ് gopika എല്ലാവരോടും യാത്ര പറഞ്ഞ് ഇറങ്ങിയത്. ചേച്ചി പോകുന്നത് കണ്ടാൽ ഒരുപക്ഷെ വിതുമ്പിപ്പോകും എന്നറിയുന്നതിനാൽ അനുജത്തി കീർത്തനയും അമ്മ ബീനയും അവസാന യാത്ര പറച്ചിലിനായി അങ്ങോട്ടേക്ക് വന്നതേയില്ല. പകരം അച്ഛൻ അനിൽ മാത്രമായിരുന്നു മകളെ യാത്രയാക്കാനായി ഉണ്ടായിരുന്നത്. അവരുടെ സങ്കടം അറിയാമായിരുന്നതിനാൽ തന്നെ അകത്തുനിന്നും യാത്ര പറഞ്ഞാണ് ഗോപികയും ജിപിയും പുറത്തേക്കിറങ്ങിയതും. തുടർന്ന് വാഹനത്തിൽ കയറി വാഹനം തിരിച്ചെടുക്കവേ ഗ്ലാസ് താഴ്ത്തി അച്ഛനും അമ്മയും വരില്ലേയെന്ന് ഉറക്കെ വിളിച്ചു ചോദിക്കുകയായിരുന്നു gopika. വരും വരുമെന്ന് അച്ഛൻ മറുപടി നൽകവേ ഈ താരകുടുംബത്തിനൊപ്പം നിൽക്കുന്ന നടി സ്വപ്നയെക്കുറിച്ചും gopika ചോദിക്കുന്നുണ്ട്. ചേച്ചി വരും എന്ന് അച്ഛൻ മറുപടി നൽകിയതിന്റെ ആശ്വാസത്തിലാണ് gopika പട്ടാമ്പിയിലെ ഭർതൃവീട്ടിലേക്ക് യാത്ര തിരിച്ചത്. എരവിമംഗലത്ത് നിന്നും പട്ടാമ്പിയിലേക്ക് വെറും ഒരു മണിക്കൂർ യാത്രാദൂരം മാത്രമേയുള്ളൂ. വൈകിട്ട് അഞ്ചു മണിയോടെയാണ് gopika ഭർതൃവീട്ടിലേക്ക് വലതുകാൽ വെച്ച് കയറിയത്. ഇതോടെ മൂന്ന് ദിവസം നീണ്ട ആഘോഷ വിവാഹത്തിന് ശേഷം ഇരുവരും വിശ്രമത്തിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. തൃശൂർ വടക്കുംനാഥ ക്ഷേത്രത്തിൽ വെച്ച് ഇന്ന് പുലർച്ചെയായിരുന്നു ഗോപികയുടെയും ജിപിയുടെയും താലികെട്ട്. അടുത്ത ബന്ധുക്കൾ മാത്രമാണ് ഈ ചടങ്ങിൽ പങ്കെടുത്തത്. തുടർന്ന് എരവിമംഗലത്തെ പുഴയോരം ഗാർഡൻസിലാണ് വിവാഹ റിസപ്ഷനും മറ്റു ചടങ്ങുകളും നടന്നത്. രാജകൊട്ടാരത്തിന് മുന്നിൽ മുന്നിൽ നടക്കുന്ന കല്യാണമെന്നോണം അലങ്കരിച്ച മണ്ഡപത്തിന് മുന്നിൽ സർവ്വ പ്രൗഢിയോടെയും നിന്ന് അതിഥികളെ സ്വീകരിക്കുകയായിരുന്നു ഇരുവരും. മൂന്ന് മണിക്കൂറോളം നീണ്ട ചടങ്ങിനിടെ ഒന്നിരിക്കാൻ പോലും ഇരുവർക്കും സമയം കിട്ടിയില്ല. അത്രത്തോളം അതിഥികളുടെ തിരക്കായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. എത്രയും പെട്ടെന്ന് ചടങ്ങുകൾ പൂർത്തീകരിച്ച് വൈകിട്ട് മൂന്ന് മണിയോടെയാണ് ഇരുവരും പുഴയോരം ഗാർഡൻസിൽ നിന്നും യാത്ര പറഞ്ഞ് പട്ടാമ്പിയിലേക്ക് യാത്രയായത്. ഇതോടെ മൂന്ന് ദിവസം നീണ്ട ആഘോഷമായ കല്യാണ തിരക്കിനാണ് ഇന്ന് സമാപനം കുറിച്ചത്. തൃശൂരിലെ ചടങ്ങുകൾ പൂർത്തിയാക്കി സദ്യയും കഴിച്ച ശേഷമാണ് ജിപിയുടെ വീട്ടിലേക്ക് ഇരുവരും മടങ്ങിയത്.